വീട്ടിലെ പണി ചെയ്താൽ മതി, എന്തിനാണ് ജിമ്മിലൊക്കെ പോയി കഷ്ടപ്പെടുന്നത്? അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീകൾ വീട്ടിലെ മേലനങ്ങി പണി ചെയ്താൽ മതി എന്നുള്ള ചിലർ സ്ത്രീകളും പറയും, അതുപോലെ തന്നെ പുരുഷന്മാരും പറയും കേട്ടോ. ഒരു ഏജ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എത്ര കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും നമ്മുടെ അറിയാലോ, സ്ത്രീകൾക്ക് ഒരു നാൽപ്പത് വയസ്സിന് ശേഷം പീരീഡ്സ് നിൽക്കും, ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാകും. മുപ്പത് വയസ്സിന് ശേഷമൊക്കെ പലതരത്തിലുള്ള ഹോർമോൺ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെയാണ് വെയിറ്റ് നമ്മൾ അറിയാതെ തന്നെ വെയിറ്റ് വെക്കുന്നത്. പഴയ പണ്ടത്തെ ചില സിനിമാ നടികളൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു അവസ്ഥയിലെത്തുന്നതൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെ പുറകെ ഓടുന്ന സമയങ്ങളിൽ നമ്മുടെ ആ ഒരു ആരോഗ്യം ശ്രദ്ധിക്കാതെയും കൂടി ആകുമ്പോഴത്തേക്കും പിന്നെ അത് കുശാലായി അല്ലേ. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ പോകുന്നതുകൊണ്ടാണ് വെയിറ്റ് കൂടുന്നത്. ഞാൻ രാവിലെ ദേ ഒരുപാട് നാൾക്ക് ശേഷമാണ് വീണ്ടും ജിമ്മിൽ വല്ല ഒന്നോ രണ്ടോ എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ പോകാറുണ്ട്, ഞാനത് മുടക്കാറില്ല. അങ്ങനെ അതിന് പോയി. അതിന് ശേഷം വന്ന് ഡ്രൈവിംഗ് ക്ലാസ് ഉണ്ട്, നേരെ അവിടെ നിന്ന് വണ്ടിയിലോട്ട് കയറി. അപ്പം മുടക്കാൻ പറ്റാതെ ചില സമയങ്ങളിൽ, അപ്പം എന്നെ മാവേലി എന്നാണ് കേട്ടോ ഡ്രൈവിംഗ് ക്ലാസ്സിലാണേലും അതുപോലെ തന്നെ ജിമ്മിലാണേലും പറയുന്നത്. കാര്യം നമുക്ക് സമയം കിട്ടുന്ന നേരത്തെല്ലേ ചെല്ലാൻ പറ്റത്തുള്ളൂ. വരുന്ന വഴിക്ക് ഇതേ മീനും ഒക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. കണ്ടപ്പോഴത്തേക്കും കയറി ഇതാകുമ്പോഴത്തേക്കും വെട്ടി വാങ്ങിച്ചാൽ പിന്നെ കൊണ്ടുവന്ന് കറി വെച്ചാൽ മതിയല്ലോ. എനിക്കിതിന് ശേഷം എച്ചെടുക്കാൻ പോകണം. എനിക്ക് ഡ്രൈവിംഗ് ക്ലാസ് ഇപ്പം ടെസ്റ്റ് അടുത്തിരിക്കുകയാണ്, മൂന്നാം തീയതി ടെസ്റ്റ് ആയതുകൊണ്ട് എച്ചെടുക്കാൻ ഇതുവരെ പഠിച്ചിട്ടില്ല. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കാണ് എച്ചെടുക്കാൻ ചെല്ലുന്നത്. ഓരോരുത്തർ ഒരു മാസം മുന്നേ ചെല്ലും, ഞാൻ ചെന്നത് എൻ്റെ സമയം അനുസരിച്ചാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് വരെ സ്വന്തമായിട്ട് എച്ചെടുക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ നേട്ടം. ടെസ്റ്റ് കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അങ്ങനെ ദേ മീനെടുത്ത് കുറച്ച്, അപ്പം നമ്മൾ എണ്ണയില്ലാതെ എങ്ങനെയാണ് ഫ്രൈ, എണ്ണയില്ലാതല്ല കുറച്ച് ഓയിൽ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാതെ നമ്മുടെ മീൻ വറുത്തത്, മീൻ വറുത്തൊക്കെ ഒരു ഉച്ചക്ക് ചോറിൻ്റെ ഒപ്പം ഒരിത്തിരി ഒരു ഒരു കഷ്ണമെങ്കിലും കഴിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമായിരിക്കും അല്ലേ. അങ്ങനെ ഞാൻ ദേ കറി വെക്കാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ച് ദേ ഇതേപോലെ പുരട്ടി. അപ്പം കുരുമുളക് പൊടി കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കനാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും മഞ്ഞളും കുരുമുളക് പൊടി ഇട്ട് കഴിക്കാനാണ് ജിമ്മിൽ നിന്ന് ഉൾപ്പെടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചോറായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വന്നതിന് ശേഷമുള്ള കലാ പരിപാടികളാണ് കേട്ടാ. ഈ ഓട്ടത്തിനിടക്ക് ഞാൻ നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ മേലനങ്ങി പണി ചെയ്താൽ ശരീരം മെലിഞ്ഞു പോകുമെന്ന് പറയുന്നത് ശ്രദ്ധയ്ക്ക്. ഞാനൊക്കെ നേരം വെളുത്ത് ഓടാൻ തുടങ്ങിയ ഒന്നൊരിത്തിരി റെസ്റ്റ് പോലും ഇല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. ഉച്ചക്കൊക്കെ വെറുതെ ഒന്ന് കട്ടിലിൻ്റെ പുറത്ത് പിന്നൊന്ന് കട്ടിലിലോട്ട് പിന്നൊന്ന് ചായുന്നത് ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉറക്കം പോലും കറക്റ്റ് അല്ലാത്ത സിറ്റുവേഷനാണ്. അപ്പം അങ്ങനെ ഓടുന്ന പല സ്ത്രീകളും ഉണ്ടാവും, വർക്കിംഗ് വുമൻസും അതുപോലെ തന്നെ ഒത്തിരി നമ്മുടെ ജീവിതം കൊണ്ടോടാനായിട്ട് പല പല കാര്യങ്ങളിൽ പെട്ടുപോകുന്നവരായിരിക്കില്ലേ. അതിനിടയ്ക്ക് നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കും. പക്ഷേ ഞാൻ പറ്റുന്ന സമയങ്ങളിൽ എൻ്റെ ഹെൽത്ത് ശ്രദ്ധിച്ച് തന്നെയാണ് പോകുന്നത്. ഫുഡിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതേ മുളക് കറി, മുളക് കറിയുള്ള ദിവസം ചോറിന് അല്ലേലും ഭയങ്കര ഇഷ്ടം. അതെ ഇതേപോലെയാണ് ഫ്രൈ പാനിൽ ഞാൻ എണ്ണ മീൻ പൊരിക്കാനായിട്ട് തേച്ച് കൊടുത്തത്. ഇത്രയും മാത്രമാണ്. നല്ല രീതിയിൽ നമുക്കതിൻ്റെ ഉള്ളിൽ ചെറിയ കഷ്ണമാക്കി എടുക്കണമെന്ന് മാത്രം. അത് ഏത് മീനാണേലും ഇതേ രീതിയിൽ വെന്ത് കിട്ടും, നല്ല ടേസ്റ്റുമാണ്. ആ കുരുമുളക് പൊടിയുടെയൊക്കെ സ്വാദ് നല്ല രീതിയിൽ നിൽക്കും. അപ്പോഴത്തേക്ക് ചോറുമായി ചോറിനി ഒന്ന് വടിച്ചിട്ടേച്ച് ബാക്കി കാര്യങ്ങൾ എളുപ്പ വഴിയല്ലേ. അപ്പം ചുണ്ട് വാഴച്ചുണ്ടിൻ്റെ തോരൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് വേറെ വെജിറ്റബിൾസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല.
അങ്ങനെ വാപ്പി ഉച്ചയ്ക്ക് ഇറങ്ങുമ്പോഴത്തേക്കും അതും കൊണ്ടുവരും. അപ്പോൾ ഇതേ നമ്മുടെ മീൻ ഫ്രൈ കണ്ട, മീനാണേലും ചിക്കൻ ആണേലും നമ്മൾ ഫ്രൈ ചെയ്യാനിടുമ്പോഴത്തേക്കും അതിൽ നിന്നൊരു ഓയിൽ എന്തായാലും ഇറങ്ങി വരും, അതുറപ്പാണ്. അപ്പം ഇതേ രീതിയിൽ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അതെല്ലാം കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം വല്ല കാലത്താണ് ഇത്തിരി ഒന്ന് സിനിമയൊക്കെ കാണാനിരിക്കുന്നത്. അത് ഇഷ്ടപ്പെട്ട പഴയ പഴയ സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടപ്പോഴത്തേക്ക് ഒരു കുടുംബ പശ്ചാത്തലം കൂടിയല്ലേ, കണ്ടിരുന്നു പോലെ നല്ല രസമാണത്. അപ്പോൾ അതും കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറിയൊക്കെ തിളച്ച് സെറ്റായി, ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഫ്രൈ ചെയ്ത ചട്ടിയിൽ ഒരു അല്പം പോലും എണ്ണ ഉണ്ടാന്ന് നോക്കിയത്, ധൈര്യമായിട്ട് കഴിക്കാം. മക്കൾക്കും ഈ രീതിയിൽ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പോഴത്തേക്കും വാപ്പി നമ്മുടെ ചുണ്ടും ചെറുപയറും കൂടെ തോരൻ വെച്ചതും കൊണ്ടുവന്നു. അങ്ങനെ വൈറ്റ് റൈസ് ഞാൻ എൻ്റെ വെയിറ്റ് ലോസിൻ്റെ സമയത്ത് ഒഴിവാക്കിയിട്ടേ ഇല്ല. കാര്യം ചോറ് ഒഴിവാക്കിയിട്ട് ചിലർക്ക് പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവും അല്ലേ. മലയാളികളാണോ വെള്ള അരി ഒഴിവാക്കിയിട്ടുള്ള ഡയറ്റൊക്കെ ആരും ചിന്തിക്കത്ത് പോലും ഇല്ല. എല്ലാവരും പറയുന്ന ഒരിച്ചിരി പണിയൊക്കെ കഴിഞ്ഞിട്ട് ആ ചൂടോട് കൂടിച്ച് ചോറ് കഴിച്ചില്ല പിന്നെ എന്ത് ഡയറ്റ് അല്ലേ. അപ്പോൾ അങ്ങനെ ദേ ഇതേ രീതിയിലാണ് പ്ലേറ്റ് സെറ്റ് ചെയ്തെടുത്തത്. അപ്പം ഹെൽത്തി ആയിട്ട് തന്നെ എല്ലാവരും വെയിറ്റ് ലോസ് ചെയ്യുക. ഇങ്ങനെയുള്ള നമ്മുടെ വീഡിയോസിനായിട്ട് അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഒരുമിച്ചൊരു ഡയറ്റ് ചെയ്യാൻ ഇനിയും തുടങ്ങുകയല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുവാണ്. അപ്പം ടാറ്റാ.